ഞാനും അമ്മയും കൂടെ ഭയങ്കര കൂട്ടായിരുന്നു. ഞാൻ ഇന്ന് വരെ അമ്മയോട് ഒരിക്കലൊഴിച്ച് ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞു. ഒരിക്കൽ വല്ലാതെ ദേഷ്യപ്പെട്ടു. അത് ഞങ്ങളുടെ BBS നടക്കുക. അപ്പോൾ തന്നെ അമ്മ ഇച്ചിരി സൈലൻ്റായി, ക്ഷീണിതയായി. അപ്പം BBS നടക്കുന്ന സമയം നടക്കുമ്പോൾ അമ്മയും എന്തോ അങ്ങ് അസ്വസ്ഥയായി, അതും ഇതുമെല്ലാം പറഞ്ഞ് വെറുതെ ഈ ക്ഷീണിക്കുമ്പം പിന്നെ നമ്മളെ കൊള്ളത്തില്ല, നമ്മളെ വേണ്ടെന്നൊരു ചിന്തയൊക്കെ വരും. ഞാനിവിടെ ഒന്നും അല്ലേ എന്നൊക്കെ ഒരു ചിന്ത വരുമല്ലോ, വരത്തില്ലേ? ആകട്ടെ, അന്നേരം അറിയാം. അപ്പം വെറുതെ എൻ്റെ വൈഫിനോട് എന്താണ്ടൊക്കെ പറഞ്ഞ് അവൾ കരഞ്ഞു, അമ്മ കരഞ്ഞു. അപ്പോൾ VBS നടക്കുകയാണ്. VBSൽ അന്ന് ഏറ്റവും വലിയ VBS 2000 ശിഷ്ടം പിള്ളേരാണ്, ഒന്നും രണ്ടും വരികയൊന്നുമല്ല. അതിപ്പോൾ അന്നേരം വലിയ ഇഷ്യൂസൊക്കെ ഉണ്ടായി. റാലി പിറ്റേ ദിവസം റാലിക്കൊരു സംഘം നടത്തണോ വേണ്ട എന്നൊരു ആശയക്കുഴപ്പം. 2000 പിള്ളേരുണ്ട്. ശരി, അങ്ങനെ ഒരു വളരെ ഹെക്റ്റിക്കായിട്ട് കടന്നു പോവുക. ഇതിനിടയ്ക്കാണ് അമ്മയുടെ പദം പറച്ചിലും പ്രശ്നമില്ല. ഞാൻ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് എന്ന് അമ്മയോട് പറഞ്ഞു, നോക്കിക്കോ നിങ്ങളെ ഞാൻ നോക്കിക്കോ, നിങ്ങൾ പുത്രദുഃഖം കണ്ട് ചത്തുപോകത്തുള്ളൂ. എന്തിനാ പറഞ്ഞെന്ന് എനിക്കും അറിയത്തില്ല. അപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ നോക്കി, എന്തോടാ നീ പറഞ്ഞ്? പിന്നെ എനിക്കങ്ങ് അയ്യടെന്നായി. ഞാനും അമ്മയും കൂടെ പറഞ്ഞു തീർന്നു. ഞാൻ എന്നും ചെന്ന് അമ്മയുടെ കൂടെ കിടക്കും, രാവിലെ വന്ന് അമ്മയുടെ കൂടെ കിടക്കും. അമ്മയെ താരാട്ട് പാടി ഉറക്കുന്ന എൻ്റെ ജോലിയാണ്. വയ്യാതെ വന്നേ പിന്നെ അമ്മയും ഞാനും കൂടെ കൂട്ടാ. പക്ഷേ അമ്മ മരിച്ചു കുറച്ച് കഴിഞ്ഞ്, കുറേ വർഷം കഴിഞ്ഞ് ഞാനൊരിടത്ത് യോഗത്തിലിരിക്കുക. യോഗം കഴിഞ്ഞ് ഉച്ചയ്ക്ക് അവിടെ കുറച്ച് പേരിരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എനിക്ക് വലിയ ധൃതിയില്ല, അതുകൊണ്ട് ഞാനും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അന്നേരം അതിനകത്തൊരു പ്രവാചകനുണ്ടായിരുന്നു. ആ പ്രവാചകൻ എന്നോട് പറഞ്ഞു, പാസ്റ്റർ പ്രിൻസ്, ദൈവാത്മാവ് ഒരു വാക്ക് കാണിക്കുന്നു, പുത്രദുഃഖം. ആ വാക്ക് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു, എന്താണെന്ന് അറിയത്തില്ല, പ്രാർത്ഥിക്കണം. ഞാൻ അവിടെ നിന്ന് പോന്നു. പോകുന്ന വഴിക്ക് ഒരു പൊന്തമ്പുഴ ഒരു വനമുണ്ട്. അനീച്ചാനോട് ഇരിപ്പുണ്ട്, ഞങ്ങളുടെ സ്ഥലം അറിയാമെന്ന്. അപ്പോൾ ആ പൊന്തമ്പുഴ വനത്തിൻ്റെ അവിടെ ഞാൻ എൻ്റെ ബുള്ളറ്റ് നിർത്തിയിട്ട് വനത്തിൽ കയറിയിരുന്നു വെറുതെ. പുത്രദുഃഖം എന്താ? ഞാനവിടെ ഒരു കല്ലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, പുത്രദുഃഖം എന്ന് പറഞ്ഞൊരു വാക്ക്. പെട്ടെന്നാണ് എന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓർമ്മയിലേക്ക് ദൈവം കൊണ്ടുപോയി. അമ്മയോട് പറഞ്ഞ വാക്കാ. ആ വാക്ക് ഇന്നും ക്ഷമിക്കപ്പെടാതെ നിൽക്കുന്നു. ഏറ്റുപറയാൻ അമ്മയുണ്ടോ? ഇല്ല. അതാണ് ഒരു വാക്കിൻ്റെ വില. ആരോട് പറഞ്ഞാൽ അവർ നമ്മളോട് പറഞ്ഞാൽ കുഴപ്പമില്ല, കുഴപ്പമുണ്ട്, നമുക്കത് ക്ഷീണമാകും. പക്ഷെ തിരിച്ചു പറഞ്ഞാൽ അത് നമുക്കെന്താവും? കേടാവും.